നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പൊന്നുനാമം ഈ പുതിയ പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ക്രിസ്തുവേശുവിലുള്ള പ്രഭാതവന്ദനം ചൊല്ലുന്നു. നമ്മുടെ ജീവിതത്തിനകത്ത് വരുന്ന പ്രതിസന്ധികൾ, പ്രതികൂലമായ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ ഒരു നിഷേധാത്മകമായ ചിന്ത അകത്തു വളരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്ന പല വാഗ്ദത്തങ്ങളും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യം നമ്മളായിട്ട് തന്നെ ഒരുക്കി എടുക്കാനായിട്ട് ശ്രമിക്കും. ഇതിലൊന്നും വലിയ കാര്യമില്ല എന്ന് നമുക്ക് തന്നെ ഒരു തോന്നലുണ്ടാകുന്ന ഒരനുഭവത്തിൽ എത്താൻ സാധ്യതയുണ്ട്. വിശ്വസിക്കാൻ പ്രയാസപ്പെടുന്ന അനുഭവത്തിലെത്താൻ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുന്ന, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ ചെയ്ത ഉപകാരങ്ങളൊന്നും മറക്കരുത്. ഈ മറവി വരുമ്പോഴാണ് പലതും നമുക്ക് വിശ്വസിക്കാൻ പ്രയാസം. കഴിഞ്ഞ നാളുകളിൽ ദൈവം ചെയ്ത വിടുതലുകൾ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാൻ നാം മറന്നുപോയാൽ നടക്കാത്ത പലതിനെയും കണ്ട് നമ്മുടെ ഹൃദയം എന്ത് ചെയ്യും? തഴമ്പിച്ചു പോകും, അല്ലെങ്കിൽ നിഷേധിക്കപ്പെടുന്ന, അതിനെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ദാവീദിൻ്റെ ജീവിതത്തിനകത്ത് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു. 1 ശമൂവേൽ പ്രവചന പുസ്തകത്തിലാണ്. ഒരു ദിവസം ശൗലിൻ്റെ കയ്യാൽ നശിക്കത്തേ ഉള്ളൂ എന്ന് ദാവീദ് പറഞ്ഞു. ഫെലിസ്ത്യരുടെ ദേശത്തേക്ക് ഓടിപ്പോവുകയല്ലാതെ എനിക്ക് വേറെ നിവർത്തിയില്ല എന്ന് ദാവീദ് സ്വയം പറയുവാനായിട്ടിടയായി. എന്നാൽ അദ്ദേഹത്തിൻ്റെ വിളി എന്താണ്? ദൈവം അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത് രാജാവാകാൻ വേണ്ടിയാണ്. താൻ മാത്രമല്ല, തൻ്റെ അപ്പനും ചേട്ടന്മാരും എല്ലാവരും നിൽക്കുന്ന ഒരു കൂട്ടത്തിൻ്റെ നടുവിൽ തൈലക്കൊമ്പിൽ പകർന്ന അഭിഷേക തൈലം തൻ്റെ മേൽ പകർന്ന് പ്രവാചകനായിരിക്കുന്ന ശമൂവേൽ തന്നെ അഭിഷേകം ചെയ്യുകയാണ്. അപ്പൊ പ്രവാചകന്റെ സാന്നിധ്യത്തിനകത്ത് സഹോദരന്മാരുടെ നടുവിൽ വെച്ച് തന്നെ ഒരു രാജാവായി ദൈവം കണ്ടു എന്നുള്ളൊരു ബോധ്യം മറന്നുകൊണ്ട് തൻ്റെ സാഹചര്യങ്ങളുടെ കാഠിന്യമേറിയ അനുഭവത്തിൽ താൻ പറയുകയാണ്, ഞാൻ നശിച്ചു പോകത്തേ ഉള്ളൂന്ന്. തൻ്റെ നേരെ കരടി വരുമ്പോൾ, സിംഹം വരുമ്പോൾ, എന്തിന് ഗോലിയാത്ത് വന്നപ്പോൾ താൻ നശിച്ചു പോകാന്നതിൻ്റെ കാരണം എന്താണ്? ദൈവം പറഞ്ഞ വാഗ്ദത്തം തൻ്റെ മീതെയുണ്ട്. ഇനി അടുത്തത് ശൗല് പറയുന്നുണ്ട്, നിന്നെ ദൈവം രാജാവായി തെരഞ്ഞെടുത്തിരിക്കുന്നു. യോനാഥാൻ പറയുന്നുണ്ട്. അതിനേക്കാൾ വലിയൊരു കാര്യമാണ് അബിഗേൽ എന്ന് പറഞ്ഞ ഒരു സഹോദരി തന്നെ എതിരേറ്റിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. യഹോവ യജമാനന് സ്ഥിരമായൊരു ഭവനം പണിയും. യജമാനൻ യഹോവയുടെ യുദ്ധങ്ങളെല്ലാം നടത്തിയിരിക്കുന്നു. ആയുഷ്കാലത്തിൽ ഒരിക്കലും നിനക്ക് ദോഷം വരത്തില്ല. മനുഷ്യർ നിന്നെ പിന്തുടർന്ന് നിനക്ക് ജീവഹാനി വരുത്താൻ എഴുന്നേറ്റാലും യജമാനന്റെ പ്രാണൻ ദൈവമായ യഹോവയുടെ പക്കൽ ജീവഭാണ്ഡത്തിൽ കെട്ടപ്പെട്ടിരിക്കുന്നു.
ഇത്രയും വലിയൊരു വാഗ്ദത്തം പറയാനായിട്ടുണ്ടോ? ഇതെല്ലാം തന്നെ നോക്കി ആളുകൾ പറയുമ്പോഴും തനിക്ക് പല കാര്യം വിശ്വസിക്കാൻ പറ്റാത്ത പ്രതിസന്ധിയുടെ അകത്ത് താൻ അകപ്പെട്ടുപോയി. പ്രിയരെ, നാം നമ്മുടെ ഹൃദയത്തോട് തന്നെ പറയണം, ദൈവം ചെയ്ത ഉപകാരങ്ങളൊന്നും മറക്കരുത്. ദൈവം എനിക്ക് വലിയവ ചെയ്യും. ഇന്നത്തെ പ്രതിസന്ധി കണ്ടിട്ട് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നമ്മുടെ അകത്ത് കടന്ന് തെറ്റായ ചിന്തകളും വാക്കുകളും പറയാതിരിക്കുവാൻ, ദൈവിക വാഗ്ദത്തങ്ങൾക്കും ദൈവിക ഇഷ്ടങ്ങൾക്കും എതിരായ വാക്കുകൾ പറയാതിരിക്കാൻ നാം നമ്മുടെ ജീവിതത്തിനകത്ത് ശ്രദ്ധിക്കുക. ദൈവം നമ്മളോട് വാഗ്ദാനം ചെയ്തിരിക്കുന്ന എല്ലാ നന്മയും നിവർത്തിച്ചു തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ദാവീദിനോട് പറയുന്നൊരു വാക്കുണ്ട്, ഇസ്രയേലിന് പ്രഭുവാക്കി വെക്കുവാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. അങ്ങനെ ഒരു അനുഭവത്തിലൂടെ നമ്മളെയും കൊണ്ടുവരും. ദൈവം എന്താ ആഗ്രഹിക്കുന്നു ആ നിലവാരത്തിൽ നമ്മളെ കൊണ്ടുവരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ദിവസം ആരംഭിക്കാൻ കർത്താവ് നിങ്ങൾക്ക് കൃപ നൽകട്ടെ. വാഗ്ദത്തങ്ങളിൽ ദൈവം വിശ്വസ്തൻ. വാക്കുമാറാത്ത കർത്താവിനെ വിശ്വസിച്ചുകൊണ്ട് ഈ ദിവസം ആരംഭിക്കാൻ കർത്താവ് എല്ലാവരെയും തിരുവെഴുത്തുകളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.